ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് നമ്മൾ പ്രൊസീജിയറൊക്കെ നടത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അയക്കുന്നത്. സോ റിട്ടേൺ പോളിസി അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് അയച്ചു തരിക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് എന്താണ്, പിന്നെന്താണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടാൻ ഒരിക്കലും മറക്കരുത്. ലൈക്ക് ചെയ്ത ശേഷം വീഡിയോ കാണുക കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയാണ് പിന്നെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ 299-ൻ്റെ ടോപ്സിനൊക്കെ എപ്പോഴത്തെയും പോലെ തന്നെ നല്ല ഡിമാൻഡായിരുന്നു. വേഗത്തിൽ തന്നെ അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4XL, 5XL, അതുപോലെ തന്നെ 3XL-ന്റെ 190-ന്റെ കുർത്തീസുകൾ വരുന്നുണ്ട്. അതെ, പ്ലാസോ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാസോ വരുന്നുണ്ട്. അതും 4XL. പിന്നെ കുറേ പേര് കുറച്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള കുറേ ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു നമ്മുടെ ഫീഡിങ് കുർത്തീസ്, അതും വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെയിറ്റ് ചെയ്ത് കാണാം. നെക്സ്റ്റ് വീക്ക് ഇൻഷാല്ല എന്തായാലും അതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് നമ്മുടെ പാർട്ടി വെയർ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെന്താ ഒന്നും പറയാൻ മറന്നുപോയി.
ഇടയിൽ പറയും.
ഇതൊക്കെയാണ് ഫസ്റ്റ് പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട ടൈമിംഗ് എന്ന് പറയുന്നത് ഇവിടെ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞുതരാം. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് നമ്മുടെ വാട്സപ്പിലൂടെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ചെറിയ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെയാണ്, അതാണ് കുറച്ച് ഇങ്ങനെ നിർത്തി നിർത്തി സംസാരിക്കുന്നത്.
പിന്നെ ഷോർട്ട് വീഡിയോ ഇട്ടതേ മറ്റേ ഫാൻസി എല്ലാം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്നാം തീയതി മുതൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാ സാധനങ്ങളും.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിനി പുതിയ ഷോപ്പിലേക്ക് ഇതൊക്കെ മാറ്റുന്നുള്ളത്. അപ്പോൾ കുറച്ച് ഷോർട്സ് ഒക്കെ നമ്മൾ Instagram-ഇൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ യൂട്യൂബിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ പേര് നമ്മുടെ എന്താ പറയുക ചപ്പലിൻ്റെ കളക്ഷൻസ് ആണെങ്കിലും കുട്ടികളുടെ കളക്ഷൻസ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ അതൊക്കെ ജനുവരി ഫസ്റ്റ് സെക്കൻഡ് വീക്കായിട്ട് അതൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുക. അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു സാമ്പിൾ വെടുക്കട്ടായിരുന്നു ആ റീൽസൊക്കെ. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഫസ്റ്റ് തന്നെ എടുത്ത് പറയാനുള്ള കാര്യങ്ങൾ. ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് XXL-കാർക്ക് പറ്റിയിട്ടുള്ള ടോപ്പാണ്, കുർത്തീസാണ്. അത് slubsilk മെറ്റീരിയലാണ് വരുന്നത്. നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തായിട്ട് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള നല്ല rich thread work, sorry thread അല്ല, ബീച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു നെക്കാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ അതൊരു ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതും അട്രാക്റ്റീവ് കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് ലിമിറ്റഡ് സ്റ്റോക്കാണ് എടുത്ത് പറയാണ്. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റ് വന്നിട്ട് 590, ഓൺലി 590-ന് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും അഫോർഡബിൾ തന്നെ ആയിരിക്കും. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ ഓർഡർ ചെയ്യുക. കൂടുതൽ സംസാരിക്കുന്നില്ല, തൊണ്ടവേദന ആയതുകൊണ്ടാണ് കുറച്ച് നേരം സംസാരിച്ചത്. വേഗം പോവാട്ടോ വീഡിയോക്ക്.
ഒരു പീസ്
ഫസ്റ്റ് തന്നെ ഇത് കണ്ടില്ലേ, നല്ല നല്ലൊരു വൈൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ബീഡ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, കട്ട് ബീഡ്സ് പോലത്തെ ആണ്, അതും ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു പാറ്റേൺ ആണ്. സൈഡ് സ്ലിറ്റ് ആണ്, 3/4 സ്ലീവ് ആണ്, വിത്ത് ലൈനിങ്ങും കൂടിയാണ്.
ലൈനിങ് ഉണ്ട് കേട്ടോ.
നല്ലൊരു കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു നെക്കാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 590 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
Side open.
Side open, XXL label. Next വരുന്നത് നല്ല റെഡ് കണ്ടില്ലേ, നല്ല റെഡ് ചില്ലി റെഡ് കളറാണ് വരുന്നത്. അതിനും അതേ പാറ്റേണിലുള്ള വർക്കാണ്, ജസ്റ്റ് കളർ ചേഞ്ച് മാത്രമാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്.
മെറ്റീരിയൽ ലേബിലുണ്ട്.
സൈഡ് സ്ലിറ്റ് ആണ്. മെറ്റീരിയലൊക്കെ ഗ്യാരണ്ടി മെറ്റീരിയലാണ്. അതും ഇതാണ് കേട്ടോ, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 590 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത് ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇത്. കണ്ടില്ലേ, ഇത് നമ്മൾ കുറേ മുന്നേ നമ്മൾ ഓൺലൈനൊക്കെ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ഗ്രൂപ്പിലായിട്ട് നമ്മുടെ പേജിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ഇപ്പോഴും നമ്മുടെ അടുത്ത് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ, അതെ, ഇത് ആ ഒരു മോഡലല്ല, പക്ഷെ അതിൻ്റെ ആ ഒരു പാറ്റേണിൽ ജസ്റ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്.
വേറെ മോഡൽ.
നോക്കൂ, നല്ല മെറൂണിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വർക്ക് കണ്ടില്ലേ, നല്ലൊരു കളറാണ്. 3/4 സ്ലീവ്, സൈഡ് സ്ലിറ്റ്, നെക്കിൻ്റെ ഭാഗത്താണ് കേട്ടോ വർക്ക് വരുന്നത്. നെക്സ്റ്റ് നോക്കൂ, നല്ല കണ്ടില്ലേ, നല്ല മസ്റ്റേർഡ് കളർ യെല്ലോ പോലത്തെ നല്ലൊരു യെല്ലോയിഷ് കളറാണ് വരുന്നത്. ഒരു സിൽക്ക് മെറ്റീരിയൽ പോലത്തെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഷൈനിങ് വരുന്നുണ്ട് നെക്കിൽ. കണ്ടില്ലേ, കുറേ പേര് മഞ്ഞ കല്യാണം അത് ഹൽദിക്കൊക്കെ വേണ്ടി ചോദിക്കുന്നുണ്ട്. ഈ പാറ്റേൺ വേണമെങ്കിൽ എടുത്തോളൂ. 3/4 സ്ലീവാണ്. അതുപോലെ തന്നെ അതിൽ വരുന്നത് വിത്ത് ലൈനിങ് കൂടിയാണ്. 590 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നോക്കൂ, നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ പാറ്റേൺ ആണ്. നെക്കിൻ്റെ ഭാഗത്ത് വർക്ക് വരുന്നത് 3/4 സ്ലീവാണ്, സൈഡ് സ്ലിറ്റ് ആണ്. ഇതിൻ്റെ ഡിമാൻഡ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് കൂടുതൽ നമ്മൾ ആരും കിട്ടാത്തവരാണെങ്കിൽ വിഷമം, ഞാൻ പറഞ്ഞു ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി നമുക്കിത് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ ഈ പാറ്റേൺ. അപ്പോൾ വേണ്ടവർ, അതെ, അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡിമാൻഡ് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ കമൻറ്റിലൂടെ അറിയിച്ചു എന്ന് വെച്ചുകൊണ്ട് ഇൻഷാല്ല നമ്മളത് കൂടുതൽ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഷോപ്പിലേക്ക് എടുക്കുമ്പോൾ കുറച്ച്
അതും കൂടെ എടുത്ത് പറയാം. നെക്സ്റ്റ് നല്ല ഡാർക്ക് കരിം പച്ച, ഡാർക്ക് ഗ്രീൻ കളറാണ് വരുന്നത്. അല്ല, നെക്കിൻ്റെ ഭാഗത്ത് വർക്ക് വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്. അതുപോലെ തന്നെ 3/4 സ്ലീവ് ആണ് കേട്ടോ. 590 പ്ലസ് ഷിപ്പിംഗ്. നെക്സ്റ്റ് നല്ല പീകോക്ക് ഗ്രീൻ, പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സെയിം പാറ്റേണിലുള്ള നെക്കിൽ വർക്ക് തന്നെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ്, 3/4 സ്ലീവ്, 590 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ.
കളേഴ്സൊക്കെ സൂപ്പർ കളേഴ്സാണ്. നെക്സ്റ്റ് നല്ല പീച്ച്, ഡാർക്ക് പീച്ച് കളറാണ് വരുന്നത്.
നമ്മൾ ലൈറ്റ് മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ.
അതെ, XXL മെറ്റീരിയലാണ്, സോറി XXL ആണ് വരുന്നത്. സൈസ് നെക്കിൻ്റെ ഭാഗത്ത് കണ്ടില്ലേ, 3/4 സ്ലീവ് വിത്ത് അറ്റാച്ച്ഡ് ആയിട്ട് ലൈനിങ് കൂടി വരുന്നുണ്ട്. slubsilk meterial ആണ് വരുന്നത്. അതുപോലെ തന്നെ 590 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് ഓറഞ്ച് ഷെയ്ഡ് കേട്ടോ, കണ്ടില്ലേ, 590 പ്ലസ് ഷിപ്പിംഗ്. ഇങ്ങനെ കളർ കൂടുതൽ കൂടുതൽ പാറ്റേൺസ് കൊണ്ടുവരുമ്പോൾ നമുക്ക് സന്തോഷമാണ്, നല്ല നല്ല കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ.
ഡാർക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ലൈറ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും.
പിന്നെ നമുക്ക് കുറച്ച് പാർട്ടി വെയർ പറയുമ്പോൾ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് അല്ലേ, നമ്മൾ ആ ഒരു പാർട്ടിക്ക് തിളങ്ങുമ്പോൾ ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കണമെങ്കിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് നോക്കും. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട് അല്ലേ?
നമ്മൾ മെയിൻ കളർ മാത്രമേ വന്നിട്ടുള്ളൂ.
ഇത് കാണിച്ചു,
ഇത് ഒരുപാട് കളർ അവൈലബിൾ ആണ്.
അതെ, ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചല്ലോ അല്ലേ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്കിൽ അവൈലബിൾ ആണ്, ഗ്രേ അവൈലബിൾ ആണ്, ഇതൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ അതെ, ഇതൊക്കെ ട്രെൻഡിങ് കളേഴ്സാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്.
ട്രെൻഡിങ് കളറാണ് ഇതൊക്കെ.
ഇതിൻ്റെ അവൈലബിലിറ്റി നിങ്ങൾക്കുള്ള അതിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ കൂടുതലായിട്ട് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ എന്താ പറയുക ഭാഗത്തു നിന്നുള്ള എങ്ങനെയാണോ അതിനുള്ള എന്താ പറയുക നമ്മുടെ ഷോപ്പിലുണ്ട്.
ഷോപ്പിലൂടെ പോകുന്നുണ്ട്.
അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എങ്ങനെയൊക്കെയാണോ കൂടുതൽ അതിനുള്ള ഡിമാൻഡ് അത് കമൻറ്റിലൂടെ അറിയിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേണ്ടവർ വേഗത്തിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മൾ താഴെ കാണുന്ന നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. XXL ലേബലാണ് കേട്ടോ അത് വരുന്നത്. ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അയക്കുന്നത്. ഇതാണ് അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ആവശ്യമുള്ളവരാരും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ ആ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസ് ഇനി വരുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക ന്യൂ ഇയർ പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സ് ആയിട്ടുള്ള നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കളക്ഷനായിട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെയിറ്റ് ചെയ്ത് കാണുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ഇനി നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ അനിയത്തിക്കോ അനിയനോ ഭർത്താവിനോ ആരൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിലും കൂടുതൽ നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഈ പ്രൊഡക്റ്റിൻ്റെ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്താ പറയുക, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ കൂടുതൽ കളക്ഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. തൊണ്ടവേദനയായിട്ടും കൂടി ഇത്ര നേരം ഞാൻ സംസാരിച്ചു, അല്ലെങ്കിൽ ഇന്ന് കുറച്ചേ സംസാരിച്ചിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Take care, bye bye.